യുകെയിലുടനീളം തീവ്ര വലതുപക്ഷ റാലികളും എതിർ പ്രതിഷേധ പ്രകടനങ്ങളും നടക്കുന്നു. ബ്രിട്ടനിലെ തെരുവുകളിൽ ഗുണ്ടാ സംഘങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് ആഭ്യന്തര സെക്രട്ടറി വെയ്ഡ് കൂപ്പർ. തിങ്കളാഴ്ച Southport ഇൽ 3 പെൺകുട്ടികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ കലാപമാണ് യുകെയിൽ പലയിടങ്ങളിലായി വ്യാപിക്കുന്നത്. Manchester, Belfast, Liverpool, Stoke on Trent, Portsmouth, Leeds, Hull എന്നിവിടങ്ങളിലുൾപ്പെടെയുള്ള നിരവധി Uk നഗരങ്ങളിൽ ഇന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ഹള്ളിൽ അഭയാർത്ഥികളെ പാർപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഹോട്ടലിന്റെ ജനൽ പ്രതിഷേധക്കാർ തകർത്തു. തീവ്ര വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധ വിഭാഗക്കാരെയും ആന്റി റേസിസ്റ്റ് വിഭാഗക്കാരെയും മാറ്റി നിർത്താൻ പോലീസ് പാടുപെടുന്നത് മാഞ്ചസ്റ്ററിലടക്കം പല സിറ്റികളിലും കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇന്നലെ സണ്ടർലാൻഡിൽ പ്രതിഷേധക്കാർ അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു. പോലീസ് കെട്ടിടം കൊള്ളയടിക്കുകയും അടുത്തുള്ള കടകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ബിയർ ക്യാനുകളും ഇഷ്ടികകളും പോലീസിനു നേരെ കലാപക്കാർ എറിയുകയും നിരവധി കാറുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ആൾക്കൂട്ടത്തിലെ ചില അംഗങ്ങൾ ഇസ്ലാമോഫോബിക് അധിക്ഷേപങ്ങളും തീവ്ര വലതുപക്ഷ പ്രവർത്തകനുമായ ടോമി റോബിൻസനെ പിന്തുണയ്ക്കുന്ന ജൈവിളികളും മുഴക്കുന്നുണ്ടായിരുന്നു. ഇന്നലത്തെ ആക്രമണത്തിൽ 4 പോലീസുകാർക്ക് പരിക്കേൽക്കുകയും 16 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ലിവർപൂൾ പ്രതിഷേധങ്ങളിൽ 2ഉം മാഞ്ചസ്റ്ററിലൊന്നും ഹള്ളിൽ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹള്ളിലും ലിവർപൂളിലെയും വളരെയധികം പോലീസുകാർക്ക് പരിക്ക് പറ്റിയിട്ടുമുണ്ട്. സമുദായങ്ങളെ ഭയപ്പെടുത്തി വിദ്വേഷം വിതയ്ക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കാൻ തന്റെ പൂർണ്ണ പിന്തുണ പോലീസിനുണ്ടെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കി. അതിനിടെ 2018-ൽ ചിൽഡ്രൻ ഇൻ നീഡ് എന്ന പരസ്യത്തിൽ അഭിനയിച്ച Southport ഇലെ 3 പെൺകുട്ടികളെ കൊലപ്പെടുത്തിയ കൗമാരക്കാരന്റെ വീഡിയോ BBC നീക്കം ചെയ്തു. ഇരകളോടുള്ള ബഹുമാനാർത്ഥം എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും കൊലപാതക കുറ്റം ആരോപിക്കപ്പെട്ട Axel റുബാക്കോവാനയുടെ ക്ലിപ്പുകൾ നീക്കം ചെയ്തതായി BBC children in need വക്താവ് പറഞ്ഞു. ഒരു കാസ്റ്റിംഗ് ഏജൻസി വഴിയാണ് കൗമാരക്കാരനെ വീഡിയോയ്ക്കായി കണ്ടെത്തിയതെന്നും ചിൽഡ്രൻ ഇൻ നീഡ് പ്രോജക്റ്റുമായി യാതൊരു ബന്ധമില്ലെന്നും BBC വ്യക്തമാക്കി. രാജ്യദ്രോഹ കുറ്റത്തിന് 25 വർഷം തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്ന ബ്രിട്ടീഷ് പൗരനെ റഷ്യ മോചിപ്പിച്ചു. ഈസ്റ്റ് വെസ്റ്റ് തടവുകാരുടെ കൈമാറ്റത്തിന്റെ ഭാഗമായാണ് ബ്രിട്ടീഷ് പൗരൻ വ്ളാഡിമിർ കാരാമുർസയെ ഇന്ന് റഷ്യൻ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത്. 2 വർഷത്തിലേറെയായി റഷ്യയിൽ തടവിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. Russia, USA, Germany, Poland, Slovenia, Norway, Belarus എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 2 ഡസൻ ആളുകളെയാണ് വ്യാഴാഴ്ച പ്രിസൺ കൈമാറ്റ നടപടികളുടെ ഭാഗമായി രാജ്യങ്ങൾ കൈമാറിയത്. കൂടുതൽ Uk വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Yes, you do. Yes, you do. You're a racist.